Hello friends, സുഖാണല്ലോ അല്ലേ? അപ്പൊ ഞാനിന്ന് വീട്ടിലെ ഒരു പാചകമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇപ്പൊ കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ചിക്കൻ കഴുകി പാകത്തിന് എടുത്തിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഇടാനായിട്ട് ഉള്ളി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിപ്പഴമുണ്ട്, നമ്മുടെ എന്ത് പറയാനാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കണം. ഞാനിത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ. ഇവിടെ തേങ്ങാക്കൊത്ത് ചിക്കനിലിടണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒന്നുകൂടെ പറഞ്ഞു പോവുകയാണ്, ഞാൻ ചിക്കൻ കഴിക്കത്തില്ല കേട്ടോ, കറി വെക്കും, കഴിക്കത്തില്ല. അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും പാകത്തിന് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. മഞ്ഞൾപ്പൊടിയുണ്ട്, നമ്മുടെ കറിവേപ്പില, കുരുമുളക് പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ കറിയല്ല, നമ്മുടെ ഫുഡ് മെയിൻ ആയിട്ടുള്ള കുമ്പോ സുമ്പോ കേട്ടോ. അപ്പൊ ആ കുമ്പോ സുമ്പോ എന്താ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞാൻ ഡിഷ് ഉണ്ടാക്കി കഴിയുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവും എന്താണെന്ന്. ഞാനും ഓൾറെഡി ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പൊ നമ്മുടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണോ ചോദിച്ചാൽ അല്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം കൂടെ പോകുന്നല്ലോ കേട്ടോ. ഞാനിന്ന് വിളിക്കുന്നത് കിച്ചണിലോട്ടാണ്. അപ്പൊ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? അപ്പം ദേ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. നമ്മുടെ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായതിനു ശേഷം നല്ല ഖാദിയുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അതായത് ഉള്ളി, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, സവാളയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് വഴട്ടിയെടുക്കാണ്ടതുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. ഇതിൽ കൂടുതൽ നല്ല രീതിയിൽ വെക്കുന്ന ആരെങ്കിലും ചിക്കൻ കറി വെക്കുന്ന എന്നെ ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് എഴുതണം, ചേച്ചി അങ്ങനെയല്ല ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, നല്ല സൂപ്പറാന്നേ. അങ്ങനെയൊക്കെ പറയുമ്പോൾ അഭിപ്രായങ്ങൾ പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ. ഏതാണ്ട് ഇതാ കുക്കർ ചൂടായിട്ടുണ്ട്. ഞാനിത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഒരുപാട് ഓയിലല്ല കേട്ടോ, കാണുമ്പോൾ അങ്ങനെ തോന്നിയേക്കാം, ഒരുപാട് ഓയിലല്ല, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സവാള കൂടെ ഇതിൽ വാരി ഇടേണ്ടതുണ്ട്. സവാള എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ രണ്ടല്ലി പച്ചമുളക്, സവാള ആദ്യം ഇട്ട് കൊടുക്കേണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതേ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മുടെ സവാള കുട്ടനെ വാരി ഇടുകയാണ് കേട്ടോ. സവാള കൂടി പോയടാ. ആ കൂടിയോ? അപ്പം ഞാൻ കുറച്ച് സവാള മാറ്റി വെക്കുകയാണ്, ഒത്തിരി ആയിപ്പോയി കേട്ടോ. ഞാനല്ല അരിഞ്ഞത് കേട്ടോ സവാള. അപ്പം ആവശ്യത്തിന് സവാള വഴണ്ട് വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നറിയാവോ, നമ്മുടെ തക്കാളിപ്പഴവും ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വെളുത്തുള്ളിയും നമ്മുടെ ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാം കേട്ടോ. അത് ചതച്ചെടുക്കാനായിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് ഓൾറെഡി. എങ്ങനെയാണ് നിങ്ങളുടെ ചിക്കൻ കറി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെയും പറഞ്ഞു പോവുകയാണ്, വലുതായിട്ടൊന്നും അറിയില്ല കേട്ടോ. അറിയാന്നുള്ളൊരു പാചകം കൊണ്ട് ഇഞ്ചി ഇനി ഒത്തിരി വേണ്ടെന്ന് തോന്നുമ്പോ തട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അപ്പം ചതച്ചെടുക്കുകയാണ്. അതിന് ഇതേ കണ്ടോ, ഇഞ്ചി പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് ഇനി മസാല പൊടിക്കേണ്ടതുണ്ട്. മിക്സിയിലിട്ട് മസാല പൊടിക്കേണ്ടത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, നിങ്ങൾ ആരെയും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അത് മാത്രമല്ല, നമ്മുടെ കുമ്പു സുമ്പു എന്താണെന്ന് നിങ്ങൾക്ക് ആകാംക്ഷയായിരിക്കും കാണാനായിട്ടല്ലേ? എനിക്കും ആകാംക്ഷയുണ്ട് കാണാനായിട്ടല്ല, ഉണ്ടാക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഇതേ ഞാൻ എന്തായാലും രണ്ടും കൂടെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏത് ഉള്ളി കേട്ടോ, സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതേ സവാള നല്ല പാകത്തിന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാവോ? കണ്ടോ, സവാള നല്ല പാകത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ഇടുകയാണ് കേട്ടോ. ഇതേ കണ്ടോ, അതിൻ്റെ പേസ്റ്റാണ് ഇട്ട് കഴിഞ്ഞു. അടുത്ത് ദേ ഒന്ന് ഇതായതിന് ശേഷം നമ്മുടെ തക്കാളിപ്പഴം കൂടെ ഞാനിതിൽ ഇട്ട് ഇടുകയാണ്. ഇത് ഒരെണ്ണോ രണ്ടെണ്ണോ തക്കാളിപ്പഴം? രണ്ടെണ്ണോ അത് കേട്ടോ. ഞാനല്ല കട്ട് ചെയ്തത് എൻ്റെ. ദേ അപ്പോൾ തക്കാളിപ്പഴം പഴമൊന്നുമില്ല, തക്കാളിപ്പഴം രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അപ്പോൾ ഇതിൽ കൂടെ ഒരല്പം കൂടെ വഴണ്ടതിന് ശേഷം നമുക്ക് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലക്കൂട്ടിന് ഇടുന്നതിനൊപ്പം നമ്മുടെ മസാല പൊടിക്കേണ്ടതുണ്ട് അല്ലേ? എന്തോന്ന് നമ്മുടെ പെരുംജീരകം അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ മിക്സിയിലാക്കിയിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് പാകത്തിന് വഴണ്ട് കിട്ടും കേട്ടോ. ചെറുതായിട്ട് അല്പം അല്പം നമ്മൾ വഴറ്റി കൊടുത്താൽ മതി, അതവിടെ ഇരുന്നോട്ടെ തീയിൽ. അപ്പോൾ പിന്നെ ഞാൻ മസാല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ പാകം എന്തായെന്ന് നോക്കാം കേട്ടോ. ആ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ തൊട്ട് മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. സടപടേന്ന് നമുക്ക് കാര്യങ്ങൾ നടത്തി പോകാനേ. കാരണം അടുത്ത് നമുക്ക് വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, കുമ്പ് സുമ്പ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിസ്സായതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ എരിക്കും അളവിനായിട്ടുള്ള മുളക് പൊടി ചേർക്കുക. ഞാൻ എന്തായാലും മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ മിസ്സായി വറുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനൊരു 3 സ്പൂണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇറച്ചിക്ക് മല്ലിപ്പൊടി കൂടുതൽ ആവശ്യമാണ്. സവാളയാകുമ്പോൾ മല്ലിപ്പൊടി കൂടുതൽ. ഇത് അങ്ങനെ ഇറച്ചിക്ക് വേണ്ടി വറുത്ത് വെച്ചിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മല്ലിപ്പൊടി കൂടുതലിട്ട് മുളക് പൊടി കുറച്ചിട്ട് വറുത്തതാണ്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനോടൊപ്പം നമുക്ക് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് എരി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടി നമ്മുടെ ആ ഒരു മണത്തിനൊക്കെ നല്ലതാണ്. മണത്തിന് മാത്രമല്ല ഹെൽത്തിക്ക് നല്ലതാണ് കേട്ടോ. കുരുമുളകിനെ കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പം ഇത് മൂന്നും കൂടെ ഞാനിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കൂടെ ഇത് വന്ന് വഴണ്ട് കിട്ടട്ടെ കേട്ടോ.
നല്ല പാകത്തിന് ഞാൻ വഴട്ടിയെടുക്കുകയാണ്. കണ്ടിട്ട് ഏതാണ്ട് നല്ല മണമുണ്ട്, ഗുണമുണ്ടോയെന്ന് ഇനി കഴിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. മസാലയാണ് കേട്ടോ. മസാല ഞാൻ കുപ്പിയിലാക്കിയിട്ടില്ല, അതാക്കി വെക്കാൻ സമയം കിട്ടുമ്പോൾ. എന്തായാലും ഒരു ടീസ്പൂൺ മസാല കൂടെ, ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് വഴട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇറച്ചി കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഞാൻ ടിന്നിലാക്കി ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. എന്തായാലും അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ബീഫിലാണ് തേങ്ങ ഇടാറുള്ളത് അല്ലേ, ചിക്കന് ഇടാറില്ല. പക്ഷേ ഇവിടെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ ഇടുന്നത്. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. അപ്പം ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ നമുക്ക് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഇറച്ചിയുടെ കൂടെ കിടന്ന് വെന്തോളും കേട്ടോ. കണ്ടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാന്നേ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇതേ ഞാൻ മൂപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇറച്ചിയുടെ കൂട്ടത്ത് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം ഇറച്ചിയും വേകുന്ന സമയത്ത് തേങ്ങയും കൂടെ ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതും കൂടെ കിടന്ന് അതിൽ വെന്തോളും. വീണ്ടും പറഞ്ഞു പോവുകയാണ്, എനിക്കറിയാന്നുള്ള രീതിയിലുള്ള ചിക്കൻ കറിയാന്നേ. അതെ, അപ്പം പിന്നെ തേങ്ങ ഞാൻ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിലോട്ട് ഇതേ കണ്ടോ, മൂത്തതിനെ തട്ടിക്കൊടുക്കാവേ. കുട്ടി നമ്മൾ കഴുകി വെച്ചിരുന്നാലും ഇറച്ചി വീണ്ടും നമ്മൾ ഇടാൻ നേരത്തെ ഒന്നുകൂടെ കഴുകി എടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. എന്തായാലും ദേ അമ്മ അലർജിയുടെ അസുഖമൊക്കെ അല്പമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഇതാരും കളിയാക്കണ്ട. നമ്മുടെ മുളകൊക്കെ മൂപ്പിക്കുമ്പോൾ സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു ഇത് തന്നെയാണ് എനിക്കും കേട്ടോ. എന്തായാലും ദേ കഴുകി വെച്ചത് ഞാൻ അരപ്പിലോട്ട് ഇടുകയാണ്. വീണ്ടും പറഞ്ഞു പോവുകയാണ്, കുമ്പു സുമ്പുവിൻ്റെ കാര്യം മറക്കരുത് ആരും. അപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ട് വേണം കുമ്പു സുമ്പു ഉണ്ടാക്കാനായിട്ട്. എന്തായാലും ചിക്കൻ ഞാനിതാ ഇനി ഒരു കുറച്ചല്പം കൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുക്കറൊന്ന് അടച്ചു വയ്ക്കാം. അപ്പം ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ദേ ഇറച്ചിയിലോട്ട്, ചൂട് വെള്ളമായിരുന്നു അത്രയും ബെറ്ററെന്ന് പറയുന്നത്. പച്ചവെള്ളം ഒഴിക്കുന്നതിന് കഴിഞ്ഞ് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഈ അരപ്പിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്നാണ് പറയാറുള്ളത്. പക്ഷെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും ഞാനിതാ ഉണ്ടോ ഇറച്ചി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരല്പം കൂടെ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള എന്തു പറയണം, വഴണ്ട് വരാൻ ഇട്ട ഉപ്പേ ഉള്ളൂ. ഇറച്ചിയുടെ കൂട്ടത്തിൽ ഞാൻ അല്ലാണ്ട് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കറിന് മൂടി അടച്ച് വെച്ച് 2 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളമല്ല കേട്ടോ, ഒരു ഗ്ലാസ് കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടൊന്നും വേഗത്തില്ല, കുറച്ചുകൂടെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. കുക്കറിൻ്റെ മൂടി നമുക്ക് അടച്ച് വെച്ച് രണ്ടോ മൂന്നോ വിസിൽ, 2 വിസിൽ മതിയായിരിക്കും. നമ്മുടെ നാടൻ കോഴിയല്ല കേട്ടോ, നാടൻ കോഴിക്കാണ് നല്ല വേഗമുണ്ടത്. നമ്മുടെ ഇത് സാധാ അല്ലാത്ത കോഴിയാണ് കേട്ടോ. ബോയിലർ കോഴിയാകുമ്പം അത്ര വേഗം വേണ്ടല്ലോ അല്ലേ. നാടൻ കോഴിക്കാണെങ്കിൽ നല്ല വിസിൽ കേൾക്കണം കേട്ടോ. അപ്പം 2 വിസിലാകുന്നത് വരെ അത് അവിടെ ഇരുന്നോട്ടെ. നമുക്ക് കുമ്പു സുമ്പു ഉണ്ടാക്കാം കേട്ടോ. ഞാനിട്ട പേരാണ്. അപ്പം വീണ്ടും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് കുമ്പു സുമ്പുലേക്ക് കേട്ടോ. അപ്പം ചിക്കൻ കറിയിൽ 2 വിസിലല്ല കേട്ടോ, 3 വിസിലാണ്. 3 വിസിൽ കേട്ടിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആവിയിലിരുന്ന് വേകട്ടെ. അവസാനം നമുക്ക് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. വീണ്ടും ഞാൻ പറഞ്ഞു പോകുകയാണ്, നമ്മുടെ ആഫ്രിക്കക്കാരുടെ ഫേവറേറ്റ് ഫുഡായ കസപ്പ ഉഫു ഉഫു, അതാണ് അതിൻ്റെ പേര് കേട്ടോ. ഞാൻ പറഞ്ഞ എനിക്ക് എളുപ്പത്തിനുള്ള കുമ്പു സുമ്പു എന്നൊക്കെ ചേർത്തതാണ്. അപ്പം അതുണ്ടാക്കാം കേട്ടോ. അതുണ്ടാക്കാനായിട്ട് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പയിലാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കാന്നേ. ഇവിടെ വന്നോളൂ. അപ്പം നമുക്ക് കപ്പ തൊലി കളഞ്ഞ്, ഞാൻ ഓൾറെഡി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ രീതിക്ക് നമുക്ക് അരിഞ്ഞ് തന്നെ എടുക്കാം കേട്ടോ. ഇതിനെ അരിഞ്ഞ് ഇത് എന്ത് പറയാനാണ്, മിക്സിയിലിട്ട് അരച്ചാണ് എടുക്കേണ്ടത് കേട്ടോ. അതെ, അപ്പം പിന്നെ ഞാൻ എല്ലാം എടുത്തിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പം കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. എന്തായാലും കഴുകി നമുക്ക് ഇതിനെ, ആഫ്രിക്കക്കാരുടെ ഫുഡാണ് കേട്ടോ. നമുക്ക് ചോറ്, മലയാളികൾക്ക് ചോറ് ഒഴിവാക്കാൻ പറ്റാത്തതുപോലെ തന്നെയാണ് അവർക്ക് കപ്പ കൊണ്ടുള്ള ഈ ഡിഷും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരെ ഫേവറേറ്റ് ഫുഡാണ്. നമുക്കതുകൊണ്ട് ഓരോ രാജ്യത്തിനും ഓരോരുത്തരുടെ ശീലങ്ങളാണ് അല്ലേ, ഓരോരുത്തരുടെ രീതികളാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഫുഡിനെ കുറിച്ച് ഒരു കുറവും എനിക്ക് പറയാനില്ല. പക്ഷെ നമ്മുടെ മലയാളികൾക്ക് അധികം ഇഷ്ടപ്പെടില്ല, അത്ര ഇത് മാത്രമേ ഉള്ളൂ. ഇതിനെ ഞാൻ നന്നായിട്ട് പാകത്തിന് നമുക്ക് മഷി പോലെ അരച്ചെടുക്കേണ്ടതാണ്. അരച്ചിട്ടാ ഇതിനെ നമുക്ക് കുറുക്കിയെടുക്കണം. നമ്മൾ കുറുക്കൂല, അതുപോലെ കുറുക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പം അരയ്ക്കാനായിട്ട് പോവുകയാണ്.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് മഷി പോലെ അരച്ചെടുക്കാം. അപ്പം ഞാനിത് ഒരു പാൻ എടുത്തിട്ടുണ്ട്. കാരണം ഇത് വിട്ട് കിട്ടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. നമ്മുടെ എന്ത് പറയാനാണ്, ഞാനതുകൊണ്ട് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. അപ്പം ഒരു അല്ലി എന്തോ അരയുന്നില്ലെന്ന് തോന്നുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കസഫ ഉഫു ഉഫു ആണ് ഇത് ഈ ഡിഷിൻ്റെ പേര്. ഇതാ കണ്ടോ, എന്ത് പറയാനാണ്, ഇത് അടിയിൽ പിടിക്കാണ്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, എങ്കിലേ ഇത് കൊള്ളാവൂ. ഇത് യെല്ലോ കളർ ആകുന്നത് വരെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ പാനിൽ നിന്നും വിട്ട് കിട്ടുന്നത് വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിന് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. ഇത് പാകമായി വരുമ്പോൾ യെല്ലോ കളർ വരുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇതേ നമ്മുടെ മൈദാമാവിൻ്റെ, അതായത് മൈദാമാവ് കുറുക്കിയ പശ കണക്ക ഈ കപ്പ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പയുടെ എന്ത് പറയാനാണ്, ഇതിൽ കൂടെ കഴിക്കേണ്ട കോമ്പിനേഷൻ ആയിട്ടുള്ള കറി നമ്മുടെ ചിക്കൻ കറി, ബീഫ് കറി അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. മീൻ കറി എനിക്കറിയില്ല, ചിക്കനോ ബീഫൊക്കെയാണ് ഇത് കഴിക്കേണ്ടത് കേട്ടോ. അപ്പം വീണ്ടും പറഞ്ഞു പോവുകയാണ്, കസഫ ഉഫു ഉഫാണ് ഈ ഡിഷിൻ്റെ പേര് കേട്ടോ. അപ്പം എന്തായാലും ഇത് നമ്മുടെ പാനിൽ നിന്നും വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുവരെ നമ്മൾ അതായത് ലോ ഫ്ലെയിമിലിട്ട്, അത് കണ്ടോ, തീ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, കുറേ നാൾ കൊണ്ട് ഞാൻ കരുതുക ഇങ്ങനെ ഒന്ന് എടുത്ത് ഉണ്ടാക്കി കഴിച്ചു നോക്കണമെന്ന് കേട്ടോ. നമുക്ക് ഓരോ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരിതാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ബെറ്റർ അല്ലേ. അപ്പം ഉണ്ടാക്കി എന്തായാലും പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പാനിൽ നിന്നും ഇതേ കണ്ടോ വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇതേ കണ്ടോ, ഞാനൊരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റുകയാണ്. ഇതേ കണ്ടോ, അവസാനം ഫൈനലായിട്ട് ഇങ്ങനെയാ വരുന്നത് കേട്ടോ. ഇതേ കണ്ടോ, യെല്ലോ കളർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് ഇത് യെല്ലോ കളർ ആവുന്നത് കണ്ടോ, യെല്ലോ കളർ ആയിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മുടെ രണ്ട് കൈ കൊണ്ട് കൈ നനച്ചതിന് ശേഷം ദേ ഇതിനെ, നല്ല ചൂടുണ്ട് കേട്ടോ, ഇങ്ങനെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് കേട്ടോ. കൂട്ടിച്ചേർത്തതിന് ശേഷം നമുക്ക്, എനിക്ക് എന്തായാലും അങ്ങനെ ചെയ്യാനേ പറ്റുന്നുള്ളൂ. നമ്മുടെ ആഫ്രിക്കക്കാരെ ഓർത്തുകൊണ്ട് ഞാനിത് ചിക്കൻ കറി ഇതിലോട്ട് ഒഴിക്കുകയാണ്. ചിക്കൻ കഴിക്കത്തില്ല, നമുക്കിത് ആരെങ്കിലും കൊണ്ട് പരീക്ഷിക്കും. ക്യാമറയുടെ മുന്നിൽ ആരും വരാൻ തയ്യാറല്ല. എങ്കിലും ഞാൻ ഇതിൻ്റെ കറി ഒഴിച്ച് ഒന്ന് ഇത് കഴിച്ച് കാണിക്കാം കേട്ടോ, എന്താണെന്നുള്ള അഭിപ്രായം ഞാൻ ഇപ്പം പറയാം കേട്ടോ. എന്തേ കഴിക്കാൻ കൂടെ വന്നിട്ടുണ്ടല്ലേ? അല്ലേ അല്ലേ? ഇതേ കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ ഇതാണ്. നമ്മുടെ അലുവ കഷ്ണം പോലെയുണ്ട്. എന്തായാലും ഞാൻ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ ചിക്കൻ ഗ്രേവിയിലോട്ട് മുക്കി അങ്ങനെ ദേ കണ്ടോ, കാണുമ്പം ഏതാണ്ടൊക്കെ തോന്നും. വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ടേസ്റ്റ് മീൻസ് നമ്മുടെ കപ്പ ഇളക്കിയതും ചിക്കൻ കറിയും കഴിക്കണതിൻ്റെ അകത്ത് അത് നമ്മൾ കഴിച്ച് ശീലിച്ചുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇത് അവരുടെ നമ്മുടെ അരി ആഹാരം ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതി പോലെ തന്നെയാണ് ആഫ്രിക്കക്കാരുടെ ഈ ഡിഷ്. അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഉള്ള ഫുഡും കൂടെയാണ് കേട്ടോ. എന്തായാലും അവസാനം കണ്ടോ, ഈ അലുവ കഷ്ണം പോലെയാണ് ഈ ഫുഡ് ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഈ അലുവ കഷ്ണം പോലെയാണ്. അപ്പൊ പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പൊ പിന്നെ എങ്ങനെ കസഫ ഉപ്പു ഉപ്പു കഴിച്ചായിരുന്നോ? ഇനി അടുത്ത് എങ്ങോട്ടാ നമ്മൾ പോകേണ്ടത്? കാടാണോ മലയാണോ പുഴയാണോ കായലാണോ എവിടെയായിരുന്നാലും കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. വരുന്നുണ്ടോ കസവ ഉപ്പു ഉപ്പു കഴിക്കാനായിട്ട്? അങ്ങനെ ഓക്കെ, പിന്നെ കാണാം കേട്ടോ.